കൂത്താട്ടുകുളത്ത് ബാറിലുണ്ടായ തർക്കത്തിനിടെ യുവാക്കൾ എയർഗൺ കൊണ്ട് മധ്യവയസ്കനെ തലക്കടിച്ചു വീഴ്ത്തി. സംഭവത്തിൽ മൂന്നുപേരെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കൂത്താട്ടുകുളം അമൃത ബാറിൽ സംഘർഷമുണ്ടായത്.
കൂത്താട്ടുകുളത്ത് ബാറിലുണ്ടായ തർക്കത്തിനിടയിലാണ് യുവാക്കൾ എയർഗൺ കൊണ്ട് മധ്യവയസ്കനെ തലക്കടിച്ച് വീഴ്ത്തിയത്. സംഭവത്തിൽ മൂന്ന് പേർക്ക് പരിക്കേറ്റു. മാറിക അരിശ്ശേരിക്കരയിൽ എ കെ അമൽ, കിഴക്കൊമ്പ് വട്ടപ്പറമ്പിൽ ലിഞ്ചു വി അവരാച്ചൻ, പാലക്കുഴ പഴുക്കനായ്ക്കൽ എൽദോ തങ്കപ്പൻ എന്നിവരെ കൂത്താട്ടുകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി 7:30-ന് കൂത്താട്ടുകുളം അമൃത് ബാറിലാണ് സംഘർഷമുണ്ടായത്. കോഴിപ്പിള്ളി ആലിലത്താഴത്ത് എ സി റെജിയെയാണ് കാറിലെത്തി യുവാക്കൾ ആദ്യം ആക്രമിച്ചത്. പിടിച്ചുമാറ്റുന്നതിനിടെ റെജിയുടെ സുഹൃത്തുക്കളായ കൂത്താട്ടുകുളം കടുവാക്കുഴിയിൽ എസ് ഐ ജി കുഞ്ഞിക്കണ്ണൻ, സാബു എന്നിവരെയും ആക്രമിച്ചു. ഇവരെ കൂത്താട്ടുകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പണി കഴിഞ്ഞ് വന്ന് വർത്താനം പറഞ്ഞാൽ പുറവശം വരുമ്പോൾ ജനറേറ്ററിൻ്റെ അവിടെ ഇരിക്കുക.
എത്ര പേരുണ്ടായിരുന്നു?
ഞങ്ങൾ നാലഞ്ചെട്ട് പേരുണ്ട് പണി. അപ്പം ഞങ്ങൾ ലോഡ് കെട്ടാൻ പോയ വണ്ടി വന്നിട്ട് ഞങ്ങൾക്ക് പൈസ കിട്ടുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക. എന്നുവെച്ചാൽ പറഞ്ഞാൽ അടിക്കാതെ വെച്ച് പോകാന്നൊക്കെ കണക്കൂട്ടി ഇങ്ങനെ ഇരിക്കുക. അന്നേരമാണ് ഇവർ കാറ് കൊണ്ടുവന്ന് നിർത്തുവാണ്. കാറ് കൊണ്ടുവന്ന് നിർത്തിയിട്ട് കൈ കൊണ്ട് കാണിക്കുക. ഇതാരാ ഞങ്ങൾക്കും അറിയത്തില്ല. കാറ് തുറന്ന് അവരിറങ്ങി വന്ന് ഈ കൊളുത്തി നിർത്തി പിടിക്കുക. അപ്പോഴാണ് ഞങ്ങൾ കയറി പിടുത്തായി. അങ്ങനെ പിടിച്ച് പിടിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ തോക്ക് ഡോറ് തുറന്നെടുത്ത് അവർ തോക്ക് ചൂണ്ടും ആദ്യം. രണ്ടാമത്തെ എൻ്റെ പുറത്തുണ്ട് പുറകിൽ നിന്ന് അടിച്ചു. ഞാൻ ഒരുത്തനെ പിടിച്ചൊന്ന് മാറി ചെന്നു.
തോക്ക് വെച്ചാണോ അടിച്ചത്?
തോക്കിൻ്റെ പാത്തിക്ക് അടിച്ചത്. അവിടെ കണ്ടു നിൽക്കുന്ന ആൾക്കാരുണ്ട്.
എത്ര പേരുണ്ടായിരുന്നു കാറിൽ?
അവർ നാലഞ്ച് പേരുണ്ടെന്ന് എനിക്ക് നാലോ അഞ്ചാണോ പേരുണ്ടെന്ന് എനിക്ക്. ഞങ്ങളെല്ലാവരും ഉണ്ട് അവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് അവർ ഞങ്ങൾ തല്ലുക. പിന്നെ എൻ്റെ പുറത്തിന്റെ ഈ നടുവിൻ്റെ അടിച്ചത് തോക്കിൻ്റെ പാത്തിക്ക്.
എന്താ കാര്യമൊന്നും പറയുന്നില്ല, നേരെ ആക്രമിക്കുക.
ഞങ്ങളുമായിട്ടൊരു ബന്ധങ്ങളോ പരിചയമുള്ള ആളുകളുമല്ല. ഒരു രീതിയിൽ തമാശ പോലോ അനാവശ്യം പോലും ഞങ്ങൾ ആരും ഒരു വ്യക്തികളും പറഞ്ഞിട്ടില്ല.
ലോഡിറക്കിയ ശേഷം കൂലിയുമായി വരുന്ന ഉടമയെ കാത്ത് തടിപ്പണിക്കാരായ റെജിയും സുഹൃത്തുക്കളും ബാറിന് പുറത്ത് സംസാരിച്ചു നിൽക്കുകയായിരുന്നു. കാറിലെത്തിയവർ പ്രകോപനമില്ലാതെ ആക്രമിച്ചതായാണ് ആശുപത്രിയിൽ കഴിയുന്നവരുടെ മൊഴി. ആക്രമണം തടയുന്നതിനിടെ റെജിയെ യുവാക്കൾ തോക്കിന്റെ പാത്തികൊണ്ട് തലയുടെ പിൻഭാഗത്തും പുറത്തും അടിച്ചു വീഴ്ത്തി. സാബുവിനും കുഞ്ഞിക്കണ്ണനും തോക്കിനടിയേറ്റു. സംഭവസ്ഥലത്തു നിന്നും പോലീസ് പ്രതികളെ പിടികൂടി. കാറും തോക്കും കസ്റ്റഡിയിലെടുത്തു.
ഒമാനിയ മൊബൈൽസിൽ തകർപ്പൻ ഓണം ഓഫറുകൾ. 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്ന മൊബൈൽ ഫോണുകൾക്ക് 1000 രൂപ വില വരുന്ന കാസറോളും 1500 രൂപ വില വരുന്ന പ്രഷർ കുക്കറും മറ്റ് ഉറപ്പായ നിരവധി സമ്മാനങ്ങളും. നറുക്കെടുപ്പിലൂടെ 5 ഗോൾഡ് കോയിൻ, 5 TV, 5 smart ഫോണുകൾ, iQOO, motto, nothing ഉൾപ്പെടെ എല്ലാ മൊബൈലുകളും ഓൺലൈൻ വിലയേക്കാൾ താഴെ. മൊബൈൽ ഫോണുകൾക്ക് 30% വരെ ഡിസ്കൗണ്ട്, ആക്സസറീസിന് 50% വരെ വിലക്കുറവ്, മൊബൈലുകൾക്ക് ഒരു വർഷ അധിക വാറണ്ടിയും ഒരു രൂപ പോലും പലിശയില്ലാതെ 0% EMI. അപ്പോൾ ഈ ഓണം ഒമാനിയയ്ക്കൊപ്പം. Omania mobiles, AM road, Perumbavoor, PO junction, Muvattupuzha, near and theatre, Kothamangalam, near Saint Peter's, Kolenchery, Kizhakkambalam road, Pattimattom, Panachiyam road, Odakkali.